കയ്പമംഗലം തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് പീപ്പിൾസ് ഫൗണ്ടേഷനുമായി സഹകരിച്ച് നിർധന കുടുംബാംഗങ്ങൾക്കായി നിർമ്മിച്ച ആറ് വീടുകളുടെ താക്കോൽദാനം നടത്തി. ചളിങ്ങാട് ദിയ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ആറ് വീട്ടുകാർക്ക് ഇത് കൊടുക്കുന്നു പറയുക, ആറ് കുടുംബം എന്ന് പറയുന്നത് ഒന്ന് നോക്കുക, ഏറ്റവും ചുരുക്കം ഒരു നാൽപ്പത് അൻപത് പേർക്കെങ്കിലും നേരിട്ട് സഹായം കൊടുക്കുന്നൊരു പരിപാടിയാണ്. പ്രത്യേകിച്ച് വീടില്ലാത്ത, അടച്ചുറപ്പില്ലാത്തൊരു വീടില്ലാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ പ്രായപൂർത്തിയായിട്ടുള്ള പെൺകുട്ടികളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എത്ര വിഷമകരമായൊരു സാഹചര്യമാണ് ഇല്ലെങ്കിൽ, ഒരു വീടില്ലെങ്കിൽ എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വീടുണ്ടാക്കുക എന്നുള്ള പ്രക്രിയ മറ്റേതിനേക്കാൾ വലുതാണെന്ന് നമ്മളെല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. ലൈഫ് മിഷനും പുനർഗേഹവും ബന്ധപ്പെട്ട എല്ലാം സർക്കാർ തലങ്ങളിൽ ചട്ടപ്പടിയായി ചെയ്യാവുന്നതൊക്കെ അപ്പുറം ചെയ്യുന്നുണ്ട്.
People's foundation Kerala chairman P I Noushad അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി കേരള സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി താക്കോൽദാനം നിർവഹിച്ചു. തണൽ charitable trust secretary P V Ibrahim താക്കോൽ ഏറ്റുവാങ്ങി. കൊടുങ്ങല്ലൂർ എം ഐ ടി മസ്ജിദ് ഖത്തീബ് മുനീർ വരന്തരപ്പള്ളി സമാപന പ്രഭാഷണം നടത്തി. People foundation executive director Sameel Sajjad, Thanal charitable trust managing trustee Jamal Muhammad, people's foundation ജില്ലാ രക്ഷാധികാരി കെ കെ ഷാനവാസ്, ജില്ലാ coordinator V A Fasal, Jamaat-e Islami മതിലകം area president advocate Zakir Hussain, Thanal housing project coordinator P I Hamza Kaja തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വീടുകളുടെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചവർക്ക് ഉപഹാരവും നൽകി.
അതിൻ്റെ ഏറ്റവും അനുയോജ്യരായ കുടുംബങ്ങൾക്ക് കൈമാറുന്ന ഒരു ചടങ്ങാണ്. ഈ പദ്ധതി ദൈവം തമ്പുരാൻ്റെ അടുത്ത് സ്വീകാര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ഒരു ദശകത്തിലധികമായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എൻ ജി ഒ ആണ് ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകത്തിൻ്റെ കാർമ്മികത്വത്തിൽ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന എൻ ജി ഒ ആണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ. പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതിൻ്റെ പരിപാടികളെക്കുറിച്ചൊക്കെ സാമാന്യമായ ധാരണകൾ
എത്തിയോ നീ? ആ മൂന്ന് പീടിക സെൻറ്ററിൽ മംഗല്യ ജ്വല്ലറി അവിടെ ഹാരിസ് ഉണ്ട്, ഹാരിസ്. ഓക്കെ.
നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജന മേഖലകളിൽ, കേരളത്തിലെ സാമൂഹിക ഉന്നമനത്തിൻ്റെ മേഖലകളിൽ, കേരളത്തിലെ സേവന പദ്ധതികളിൽ വളരെ വ്യക്തതയോടെ മുദ്ര പതിപ്പിച്ച സംഘമാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ. കേരളത്തിലെ വിവിധ കൂട്ടായ്മകളോട്, സർക്കാരും സർക്കാരേതര സംഘങ്ങളോട് ഉൾച്ചേർന്നു ചേർന്നും അവരുമായി യോജിച്ചും ഒറ്റക്കും കൂട്ടായുമൊക്കെ ധാരാളക്കണക്കിന് വ്യത്യസ്തമായ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് പീപ്പിൾസ് ഫൗണ്ടേഷൻ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഒരു പ്രധാനപ്പെട്ട പദ്ധതികളാണ് പദ്ധതികളിലൊന്നാണ് പീപ്പിൾസ് വില്ലേജുകൾ, പീപ്പിൾസ് ഹോം എന്ന പദ്ധതി.
ഗുണഭോക്താക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് തണൽ പ്രവർത്തകരും ഈ പദ്ധതിക്ക് സാമ്പത്തിക പിൻബലമേകി വരുന്നത്. ഇനിയൊരു പ്രളയം കൂടി വന്നാലും ബാധിക്കാത്ത വിധം ഇവിടെ കാണുന്നത് പോലെ അഞ്ചരടിയോളം ഉയർത്തി പില്ലറിലും ബീമിലുമാണ് നാം വീടുകൾ പണിതിട്ടുള്ളത്. അറുപത് ലക്ഷത്തോളം രൂപ ഏകദേശ ചിലവ് വന്നിട്ടുണ്ട്. ഇതിൽ ഒരു ഭാഗം പീപ്പിൾസ് ഫൗണ്ടേഷന്റെ വിഹിതവും ഒരു ഭാഗം പൊതുസമൂഹത്തിൽ നിന്നുള്ള സംഭാവനയുമാണ്. ഗുണഭോക്തൃ വിഹിതം കൂടി വാങ്ങണം എന്നാണ് പീപ്പിൾസ് ഫൗണ്ടേഷന്റെ നിബന്ധന. പക്ഷേ നമ്മുടെ ഗുണഭോക്താക്കൾ അതിന് കഴിവുള്ളവരായിരുന്നില്ല. സ്വാഭാവികമായും തണൽ ട്രസ്റ്റ് തന്നെ അത് കണ്ടെത്തേണ്ടി വന്നു. ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ചിലർക്ക് മറ്റു മാർഗേണ വീടുകൾ ലഭ്യമായപ്പോൾ അവരിൽ നിന്നും ഭൂമി തിരിച്ചു വാങ്ങി വേറെ അർഹരായവർക്ക് നൽകേണ്ടി വന്നു.
ആറ് കുടുംബങ്ങൾക്ക് കയറി താമസിക്കാൻ വീടുണ്ടാവുക എന്ന് പറയുന്ന വലിയ ഒരു സന്തോഷം. ആ സന്തോഷത്തിൽ പങ്കുകൊള്ളാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നേരത്തെ അധ്യക്ഷ പ്രഭാഷണത്തിലും ഉദ്ഘാടന സംസാരത്തിൽ എം എൽ എ ടൈസൺ മാസ്റ്ററും നമ്മോട് സൂചിപ്പിച്ചതുപോലെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു വീടുണ്ടാവുക, കുടുംബസമേതം സന്തോഷത്തോടെ താമസിക്കാൻ പറ്റുന്ന ഒരു വീട്, അത് ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാത്ത ആയിരക്കണക്കിന് ആളുകളുള്ള ഒരു നാട്ടിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.